നമസ്കാരം, മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രകൃതിയെ പ്രണയിക്കുന്ന ഒരു സഞ്ചാരി തന്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണുന്നതും അനുഭവിക്കുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതുമായ മൂന്നാറിന്റെ അറ്റുകഴിയാത്ത അടിവേരുകളും വറ്റിയൊഴിയാത്ത നീർച്ചാലുകളും തേടിയാണ് ഈ പുസ്തകം കുന്നുകയറുന്നത്. മൂന്നാറിന്റെ ആത്മാവ് തൊട്ടറിയാനുള്ള എളിയൊരു ശ്രമം. ഹൃദയം തൊട്ട മൂന്നാറിന്റെ ഗ്രന്ഥകാരൻ വി വിമൽറോയ് മുഖവുരയിൽ നൽകുന്ന വാചകമാണിത്. മീരയുടെ അക്ഷരലോകം ഇന്ന് അവതരിപ്പിക്കുന്നത് വി വിമൽ റോയിയുടെ ഹൃദയം തൊട്ട മൂന്നാർ എന്ന പുസ്തകമാണ്. പ്രണയിനികളുടെ താഴ്വാരം എന്ന അധ്യായത്തിൽ തുടങ്ങുന്ന പുസ്തകത്തിലെ ഭാഗങ്ങൾ ഓരോന്നും വായനക്കാരന്റെ ഉൾക്കണ്ണിലെ നയനാനന്ദകരമായ മൂന്നാർ കാഴ്ചകളായി മാറുന്ന ദിവ്യാനുഭൂതിയിലൂടെ നാം കടന്നുപോകുന്നു. മൂന്നാറിന്റെ മടിത്തട്ടിൽ ജീവിതത്തിന്റെ അവസാന അധ്യായങ്ങളെയും പ്രണയം കൊണ്ട് വരച്ചിട്ട ഹെൻറി, എലേനർ, തങ്കപ്പനങ്കിൾ, കുഞ്ഞുമോളാന്റി ഇവരെ പോലെ കാലദേശ സീമകൾക്കപ്പുറം പ്രണയത്തെ മൂന്നാറിനോട് ചേർത്ത് വെച്ച് കടന്നുപോയ എത്രയെത്ര മാനവികർ. ഇവരാണ് ഈ പുസ്തകത്തിലേക്കുള്ള വായനക്കാരന്റെ ആത്മപ്രയാണങ്ങളെ സ്വാഗതം ചെയ്യുന്ന ഒന്നാം അധ്യായത്തിന്റെ പ്രതിപാദ്യമാകുന്നത്.
ലാസ് പാംസ് റിസോർട്ടിൽ താൽക്കാലിക സ്ഥാനത്തേക്കെത്തിയ എഴുത്തുകാരൻ യൂക്കാലി ഇലകളും വെള്ളാരം കല്ലുമിട്ട് തിളപ്പിച്ച വെള്ളത്തിലൂടെ അറിഞ്ഞു തുടങ്ങുന്ന മൂന്നാറാണ് രണ്ടാം അധ്യായത്തിൽ. പ്രകൃതി സൗന്ദര്യത്തിന്റെ അനിർവചനീയതയും അപാരതയും അതിനിഗൂഢതയും ഒക്കെ സംഗമിക്കുന്ന മൂന്നാർ എന്ന സഹ്യവിസ്മയം രണ്ടാം അധ്യായം എത്തുന്നതോടെ എഴുത്തുകാരനോടെന്ന പോലെ അനുവാചകന് മുന്നിലും അതിന്റെ യവനിക ഉയർത്തുകയാണ്. ചതുരംഗപ്പാറയിലെ പൂത്തുനിന്ന വെളുത്ത ചെമ്പകപ്പൂവുകൾ മാത്രം കൂട്ടിനുണ്ടായിരുന്ന നഷ്ടപ്രണയത്തിന്റെ ആലസ്യത്തിൽ നിന്ന് മൂന്നാറിനെ പ്രണയിച്ചു തുടങ്ങുന്നതും അവിടുന്നങ്ങോട്ട് മൂന്നാറിന്റെ ഹൃദയത്തിലെ സിരയും ധമനിയുമായി തീരുന്ന എഴുത്തുകാരനെയുമാണ് ചതുരംഗപ്പാറയിലെ ചെമ്പകപ്പൂവുകൾ എന്ന അധ്യായത്തിൽ കാണുന്നത്. മൂന്ന് ആറുകൾ സംഗമിച്ച് മുതിരപ്പുഴയാറായി ഒഴുകിപ്പരക്കുന്ന മൂന്നാറിന്റെ ചരിത്രം ആവിഷ്കരിക്കുകയാണ് ഇന്നലകളിലെ മൂന്നാർ എന്ന അധ്യായം. വെള്ളക്കാരന്റെയും മുതുവാന്റെയും തമിഴന്റെയും മലയാളിയുടെയും ഉറച്ച ലക്ഷ്യബോധത്തിന്റെ ആത്മാർപ്പണത്തിന്റെ അന്തിമ ഫലമാണ് മൂന്നാർ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു ഈ ചരിത്രരേഖകൾ. മൂന്നാറിന്റെ ചരിത്രത്തിൽ അനിഷേധ്യമാണ് തേയിലത്തോട്ടങ്ങൾ. കണ്ണിനും മനസ്സിനും നാവിനും അവ സുഖകരമായ അനുഭൂതിയാകുമ്പോഴും അവയ്ക്കു പിന്നിലെ അധ്വാനത്തിന്റെ കരങ്ങൾ കാലങ്ങൾക്കിപ്പുറവും അസ്ഥിരതയുടെയും അസ്വാസ്ഥ്യങ്ങളുടെയും ഹൈറേഞ്ചുകളിലാണ് എന്ന യാഥാർത്ഥ്യത്തെ അവതരിപ്പിക്കുന്ന അധ്യായമാണ് ചായക്കോപ്പയിലെ ചരിത്രവഴികൾ.
കുഞ്ഞുങ്ങളെ തങ്ങളുടെ മുതുകത്ത് തുണി കെട്ടിയിരുത്തി കൊണ്ട് നടക്കുന്ന, കാടും കാട്ടാറും ഏറ്റവും അടുത്തറിയുന്ന സൂക്ഷ്മമായ കാഴ്ചയും കൂർമ്മതയുള്ള കേൾവിയും സ്വന്തമായ, മലദൈവങ്ങളെ ആരാധിക്കുമ്പോഴും നൈമക്കാട് എസ്റ്റേറ്റിലെ നൈമാരു എന്ന ദുർഭൂതത്തെ ഭയക്കുന്ന, പെണ്ണെടുപ്പ് എന്ന വിചിത്രമായ ആചാരത്തെ പവിത്രമായി കരുതുന്ന, കോഴിക്കുരുതിയും ചാമിയൂട്ടും നടത്തുന്ന, ബ്രിട്ടീഷുകാരുടെ വഴികാട്ടികളായി തീർന്ന കണ്ണൻ ദേവൻ മലനിരകളുടെ നേരവകാശികളായ മുതുവാന്മാരാണ് നേരവകാശികൾ എന്ന അധ്യായത്തിന്റെ പ്രതിപാദ്യമാകുന്നത്.
മൂന്നാറിലെ തേയിലക്കാടുകൾക്കിടയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന കുണ്ടളവാലി എന്ന റെയിൽവേ സംവിധാനത്തിന്റെ ഗൃഹാതുര സ്മരണകളും തൊണ്ണൂറ്റിയൊൻപതിലെ മഹാപ്രളയത്തിന്റെ സംഹാരത്തിൽ നിലച്ച ആ ചൂളം വിളിയുടെ ചരിത്രവും പുസ്തകത്തിൽ കടന്നുവരുന്നു. ഒരു ചരിത്ര പുസ്തകം കൂടിയാകുന്ന ഹൃദയം തൊട്ട മൂന്നാറിൽ ആലുവ മൂന്നാർ രാജപാതയുടെയും നേര്യമംഗലം പാലത്തിന്റെയും വന്തരവ് പീക്കിലൂടെയുള്ള എസ്കേപ്പ് റോഡിന്റെയും ഒക്കെ ചരിത്രം വ്യക്തവും സ്പഷ്ടവുമായി ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. ചരിത്രാന്വേഷികൾക്കും വിനോദോപാസകർക്കും വായനയിൽ ഒരുപോലെ ഇഷ്ടം ജനിക്കുന്ന അധ്യായമാണ് മൂന്നാറിലെത്തിയ ആദ്യ മോട്ടോർ ബൈക്ക് എന്നത്. അധിനിവേശത്തിന്റെ തിരുശേഷിപ്പുകൾ എന്ന അധ്യായവും മൂന്നാർ നിഗൂഢതകൾക്ക് ആഴം കൂട്ടുന്ന ഹെദർ ലോഡ്ജിന്റെ കഥയും വായനക്കാർക്ക് അതിവിശാലമായൊരു ചരിത്രത്തെ അയത്നലളിതമായി തുറന്നുകാട്ടുന്നു. ചരിത്രരേഖകളുടെ സുദൃഢമായൊരു ഘടന അവയ്ക്കുണ്ടാകുന്നതോടൊപ്പം തന്നെ വായനക്കാരന്റെ വികാരങ്ങളെ ഹൃദയം തൊട്ടറിയാൻ കഴിയുന്ന ഒരെഴുത്തുകാരന്റെ രചനാവൈഭവവും ഈ ലേഖനങ്ങൾക്ക് സ്വന്തമാണ്.
മതസൗഹാർദ്ദത്തിന്റെ മഹനീയത കൂടി മൂന്നാറിന് അവകാശപ്പെടാനുണ്ടെന്നും മൂന്നാർ യാത്രയിൽ തലവെട്ട് ബംഗ്ലാവും അള്ളാക്കോവിലും പള്ളിവാസൽ വൈദ്യുത നിലയവുമൊക്കെ ഒഴിച്ചുകൂടാനാകാത്ത കാഴ്ചകളാണെന്നും പുസ്തകം വ്യക്തമാക്കുന്നു. സഞ്ചാരികളെ സൗന്ദര്യാനുഭൂതിയുടെ ഔന്നത്യത്തിലെത്തിക്കുന്ന മൂന്നാറിന് ദുരന്തങ്ങളുടെ നടുങ്ങുന്ന ഓർമ്മകളുണ്ടെന്നും മൂന്നാർ ടൂറിസത്തിന്റെ വളർച്ചയിൽ ഒട്ടനവധി മനുഷ്യരുടെ ആത്മാർപ്പണമുണ്ടെന്നും വായനക്കാരൻ അറിയുന്നു. മൂന്നാറിന്റെ പാതയോരങ്ങളിൽ നീലവിസ്മയമൊരുക്കുന്ന ജക്കറാന്ത മരങ്ങളും ശൈത്യകാല മൂന്നാറിനെ ചുവപ്പണിയിക്കുന്ന സപ്തോടിയകളും ആനമുടിയുടെയും ചൊക്രമുടിയുടെയും മനോഹാരിതയുമൊക്കെ പുസ്തകത്തിൽ വർണ്ണിക്കപ്പെടുന്നു. തോട്ടം തൊഴിലാളികളുടെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ ആത്മാഭിമാനത്തിന്റെ തലപ്പാവണിയിക്കുന്ന അതിജീവനത്തിന്റെ കരുത്തായ സൃഷ്ടി എന്ന സംരംഭത്തെ പറ്റിയുള്ള അധ്യായം എഴുത്തുകാരനും പുസ്തകവും സമൂഹത്തിന്റെ ഏറ്റവും നിർമ്മലമായ തലങ്ങളെ എത്രമേൽ ഹൃദയം കൊണ്ട് തൊടുന്നുവെന്ന് മനസ്സിലാക്കി തരുന്നതാണ്.
മനുഷ്യന്റെ സ്വർഗമെന്ന വിശ്വാസ സങ്കല്പത്തെ പ്രകൃതിയുടെ ഭാഷയിൽ യാഥാർത്ഥ്യമാക്കുകയാണ് കൊളുക്കുമലയും മീശപ്പുലിമലയും അവിടുത്തെ സൂര്യോദയങ്ങളും. മൈഥിലിയും മലയിൽ കള്ളനും കിഴക്കോട്ടൊഴുകുന്ന പാമ്പാറും വനസുന്ദരി ചിന്നാറും ആനക്കാര്യം എന്നീ അധ്യായങ്ങൾ മൂന്നാറിനെ ആഴത്തിലറിയാൻ ഉതകുന്നവയാണ്. ചിന്നാർ അനുഭവങ്ങളിലൂടെ വട്ടവടയിലെത്തുന്ന വായനക്കാരൻ തേയിലത്തോട്ടങ്ങളും മൂന്നാറിലെ പൊന്മുടിയും പിന്നിട്ട് മറയൂരിലെത്തുന്നു. അവിടുന്നങ്ങോട്ട് അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത മൂന്നാർ അക്ഷരങ്ങളായി ആവിഷ്കരിക്കപ്പെടുകയാണ്. പുസ്തകത്തിന്റെ അവസാന ഭാഗത്തോടടുക്കുമ്പോൾ അഭ്രപാളിയിലൂടെയും ക്യാമറ കണ്ണുകളിലൂടെയും പകർത്തപ്പെട്ട മൂന്നാർ വർണ്ണിക്കപ്പെടുന്നു.
നനഞ്ഞ നഗ്നപാദങ്ങളാൽ ഈ മണ്ണിലൂടെ നടക്കണം. ഉള്ളംകാലിലൂടെ ഹൃദയത്തിലേക്ക് അരിച്ചു കയറുന്ന നനുത്ത തണുപ്പിന്റെ അവാച്യമായ സുഖമറിയണം. സൃഷ്ടിയിലെ കുഞ്ഞുങ്ങളെ കാണണം, അവരെ ചേർത്തു പിടിക്കണം. ശോലക്കാടുകളിലെ നിശബ്ദതയെ അരുമയായി ഭേദിക്കുന്ന നീലഗിരി പ്രാവുകളുടെ കിന്നാരത്തിന് കാതോർക്കണം. പ്രകൃതിയെ ജീവിതം കൊണ്ട് തൊടാനുള്ള സഞ്ചാരം നിങ്ങൾ തുടങ്ങുമ്പോൾ മാത്രമാണ് ഈ പുസ്തകം അതിന്റെ ധർമ്മമറിയുക.
വിമൽ റോയ് ഈ പുസ്തകം ഇങ്ങനെ എഴുതി നിർത്തുമ്പോൾ എഴുത്തുകാരന് നേരെ ജീവിതം വച്ചു നീട്ടുന്ന മഹാസൗഭാഗ്യങ്ങളിലൊന്നായി മൂന്നാറിനെ കണ്ടു മടങ്ങിയവർക്കും അല്ലാത്തവർക്കും ആ പ്രകൃതി ചാരുത അനുഭവിക്കണം എന്ന അനുവാചക മോഹമുണ്ടാകുന്നു. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൽ നിന്നുകൊണ്ടാണ് മീരയുടെ അക്ഷരലോകം ഹൃദയം തൊട്ട മൂന്നാർ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പുസ്തകത്തിന് അവതാരിക എഴുതിയ ലോകസഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങരയും ആമുഖത്തിൽ ഗ്രന്ഥകാരനും പറയുന്നത് പോലെ ഹൃദയം തൊട്ട മൂന്നാർ ഒരു ചരിത്ര പുസ്തകത്തിന്റെയോ അനുഭവക്കുറിപ്പിന്റെയോ യാത്രാ വിവരണത്തിന്റെയോ പഠന ഗ്രന്ഥത്തിന്റെയോ ഒക്കെ കേവലമായ വിലയിരുത്തലുകളിലേക്ക് ഒതുക്കി നിർത്താവുന്ന ഒന്നല്ല. അവയുടെ സമഗ്രതയാണ്, സമന്വയമാണ് ഈ പുസ്തകം. പ്രകൃതി സ്നേഹിയായ ഒരു സഞ്ചാരിയുടെ ജീവിതത്തിൽ മൂന്നാർ അവാച്യമായ ആനന്ദത്തിന്റെ അനുഭവമാണ്. ആ ഹരിത ഭംഗിയെ കൊളുക്കുമലയിലെ സൂര്യോദയം പോലെയും മീശപ്പുലിമലയിൽ മഞ്ഞു പെയ്യുന്നത് പോലെയും ആനമലയിൽ നിന്നുത്ഭവിച്ച് സൗമ്യമായി കാവേരിയിൽ പതിക്കുന്ന പാമ്പാറിന്റെ ജലകണങ്ങളെ പോലെയും അനുഗ്രഹീതമായ ഭാഷയിൽ അവതരിപ്പിക്കുകയാണ് ഈ പുസ്തകം. സൈന്ധവ ബുക്സ് പ്രസിദ്ധീകരിച്ച ഹൃദയം തൊട്ട മൂന്നാർ പ്രസിദ്ധീകൃതമായി ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ നാലാം പതിപ്പിൽ എത്തി നിൽക്കുകയാണ്. മൂന്നാർ the poetical rhapsody എന്ന പേരിൽ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ എൻ എസ് മാധവൻ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത ഈ പുസ്തകം ഇപ്പോൾ അറബ് പരിഭാഷയ്ക്ക് തയ്യാറെടുക്കുകയാണ്. മീരയുടെ അക്ഷരലോകം ഏവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി.